Hi, hello, welcome back our YouTube channel. മാനേയും മാറോടണിഞ്ഞു. Hi, hello, hi Liji, hi, hello, welcome. ഒരു ലൈക്ക് അടിക്കോ? എന്നിട്ട് ഡിലീറ്റ് ചെയ്തേ, ഒരു ലൈക്ക് തരുമോ? ലിജി, ലിജി പോയോ? എന്ത് പറ്റി? ഒരു ഹായ് അയച്ചിട്ട് ഡിലീറ്റ് ആക്കി, എന്ത് പറ്റി? ഹായ്, ഹലോ, welcome back. എല്ലാവരും ഒരു ലൈക്ക് അടിക്കുമോ പ്ലീസ്? Thank you. ആദ്യം ആദ്യമായിട്ടാണ് ലൈവ് ഇടുന്നത് ഇതിനകത്ത്, ഈ ചാനലിൽ. ആരാണ് ലവ് അടിക്കുന്നേ? Hi Liji, second live like കിട്ടിയല്ലോ, ആരാണ്? ചേട്ടനാണോ?
ലിജി, ഹായ് ലിജി. എല്ലാരും പോവാണോ? ഒരു ലൈക്ക് തന്നിട്ട് പോ. പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ ലവ് ആണോ തരുന്നേ? കുറച്ച് നേരത്തേക്കുള്ള ഒരു ലൈവാണ്, അധിക നേരമൊന്നുമില്ല, fifty minute. Hi, hello, welcome back our YouTube channel. Hello. Like അടിക്കാതെ കമന്റ് മാത്രം ഇട്ടിട്ട് പോയി. ശരി, കമന്റ് ഇടാതെ ലൈക്ക് മാത്രം ഇട്ടിട്ട് പോയി. ഒരു ഹായ് പറഞ്ഞേ. ഹായ്, ഹലോ, welcome. എല്ലാരും ഓരോ ലൈക്ക് അടിച്ച് പോരെ പോരെ, ലൈക്ക് അടിച്ച് വരുവാ. ലൈക്ക് ലൈക്ക്, ഓരോരോ ലൈക്ക്. എല്ലാ എല്ലാവരുടെയും വിലയേറിയ ഒരു like. Come on, come on, come with. അയ്യോ, ചീത്തയായിപ്പോയി.
താരാരേ. കുന്നിക്കുറുമ്പേറും തുമ്പിയായി കുഞ്ഞാറ്റക്കൂട് തേടി ഞാൻ നിന്നെ ഞാൻ നിന്നിലെ ചിന്ത മുത്തായി മാറിടാ പൂത്തുരുങ്ങും ചെമ്മുകിലെ ചന്ദ. Hi hello hi hello hi hello hi hello hi. Sorry sorry, ഒരു കോൾ വന്നു.